നമസ്കാരം, എല്ലാവർക്കും എഡ്യൂക്കേറ്ററിലേക്ക് സ്വാഗതം. സ്വദേശ് മെഗാ ക്വിസിൽ നിരന്തരമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഈ വീഡിയോയുടെ മെറ്റീരിയൽസും ഡെയിലി ക്വിസും വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് നടത്തുന്നത്. ചാന്ദ്രദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമുള്ള കൂട്ടുകാർ അതും കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് തന്നെ സ്വദേശ് മെഗാദിന ക്വിസുമായി ബന്ധപ്പെട്ട് പാർട്ട് വൺ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാന്ധി മ്യൂസിയമാണ് ചിത്രത്തിലുള്ളത്. ഈ മ്യൂസിയത്തിൻ്റെ പേരെന്താണ്? ഓഡിയോ വിഷ്വൽ റൗണ്ട്സ് കാണും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ മ്യൂസിയം നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. ഈ മ്യൂസിയത്തിൻ്റെ പേരെന്തെന്നാണ് ചോദ്യം. ഉത്തരം മണിഭവൻ. മണിഭവനാണ് ഈ മ്യൂസിയം. രണ്ടാമത്തെ ചോദ്യം, If agriculture fails the government and nation fails. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റുവിൻ്റെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക സംഘിൻ്റെ ആദ്യ പ്രസിഡൻ്റ് ആയിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പേരെന്ത്? ആദ്യത്തെ കൊട്ടേഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിത്വത്തെ പറ്റിയുള്ള ഒരു സൂചനയാണ്. ഈ സൂചനയിൽ നിന്നും അദ്ദേഹം ആരെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഗാന്ധിജി സ്ഥാപിച്ച ഹരിജൻ സേവക് സംഘിൻ്റെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്നു ഇദ്ദേഹം. ഉത്തരം ജി ഡി ബിർള. ഈ ഒരു ഫോട്ടോ ചോദിച്ചിട്ടും ചിലപ്പോൾ ആരാന്ന് ചോദിക്കാം. ഫോട്ടോ കാണിച്ചിട്ട് ജി ഡി ബിർളയാണ്. ഇത് ഫോട്ടോ ഒന്ന് നോക്കി വെച്ചേക്കുക. അടുത്ത ചോദ്യം, ചിറ്റഗോങ് വിപ്ലവത്തിൻ്റെ നേതൃത്വം നൽകിയതാര്? ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം സൂര്യകുമാർ സെൻ അല്ലെങ്കിൽ മാസ്റ്റർ the. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവാര്? ചോദ്യം ഒന്നുകൂടെ കേൾക്കുക. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ചേരിചേരായ്മ എന്ന പ്രയോഗത്തിന് രൂപം നൽകിയ മലയാളിയായ ഇന്ത്യൻ നേതാവാര്? ഉത്തരം വി കെ കൃഷ്ണമേനോൻ. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പം ഫോട്ടോ കാണിച്ചിട്ട് ആരാന്ന് ചോദിച്ചേക്കാം. ഗാന്ധി സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ഗാന്ധി എന്നുള്ള സിനിമ നിങ്ങൾക്ക് അറിയാം. റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ആ സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? കോസ്റ്റ്യൂം ഡിസൈനിങ്ങിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരിയാണ് ബാനു അത്തയ്യ. സ്വാതന്ത്ര്യദിന ക്വിസിലും ഗാന്ധി ക്വിസിലൊക്കെ ചോദിച്ചിട്ട്, സ്വാതന്ത്ര്യത്തിനല്ല കൂടുതലും ഗാന്ധി ക്വിസിലാണ് ഇത് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോ നോക്കി വെച്ചേക്കുക.
ഇത് നമ്മൾ കെ പി എസ് സിയുടെ മുൻ വർഷത്തെ ചോദ്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആര്? ജവഹർലാൽ നെഹ്റു ആണ്. രഘുപതി രാഘവ രാജാറാം. ഗാന്ധിജിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈ പ്രാർത്ഥനാ ഗാനത്തിന് സംഗീതം നൽകിയതാര്? ഈ ഒരു ചോദ്യം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. ഈ ഒരു ക്വിസിന് മാത്രമല്ല, ഏതൊരു ജനറൽ ജനറൽ നോളജ് ക്വിസിനും ഗാന്ധി ക്വിസിനും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണിത്. ഉത്തരം വിഷ്ണു ദിഗംബർ പലുസ്കർ. വിഷ്ണു ദിഗംബർ പലുസ്കർ ആണ് രഘുപതി രാഘവ രാജാറാം എന്ന സംഗീതം നൽകിയത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടായിരത്തി പതിനാല് വരെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കാലാവധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വോട്ടവകാശം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഇഗ്നോവിൻ്റെ പൂർണ്ണരൂപം. ഇഗ്നോ ഈ ഒരു ഇതിൻ്റെ പൂർണ്ണരൂപം എഴുതുക. I G N O U ഇതിൻ്റെ പൂർണ്ണരൂപമാണ് എഴുതുന്നത്. ഇഗ്നോ എന്നാണ് വായിക്കുന്നത്. Indira Gandhi National Open University. Indira Gandhi National Open University. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സെപ്റ്റംബർ രണ്ടിന് ഇന്ത്യയിൽ രൂപീകരിച്ച ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ വൈസ് പ്രസിഡൻറ്റ് നെഹ്റു ആയിരുന്നു. പ്രസ്തുത ഗവൺമെൻറ്റിൻ്റെ പ്രസിഡൻ്റ് ആരായിരുന്നു? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സെപ്റ്റംബർ രണ്ടിന് ഇന്ത്യയിൽ രൂപീകരിച്ച ഇടക്കാല ഗവൺമെൻറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു നെഹ്റു. ഗവൺമെൻറ്റിൻ്റെ പ്രസിഡൻ്റ് ആരായിരുന്നു എന്നാണ് ചോദ്യം. വെയ്വൽ പ്രഭുവാണ്, ലോർഡ് വെയ്വൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നെഹ്റു അവതരിപ്പിച്ച ഒരു പ്രമേയമാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി, പ്രിയാമ്പിളായി മാറിയത്. പ്രസ്തുത പ്രമേയത്തിൻ്റെ പേരെന്തെന്നാണ് ചോദ്യം. ഉത്തരമാണ് ലക്ഷ്യ പ്രമേയം. ലക്ഷ്യപ്രമേയമാണ് അതിൻ്റെ ഉത്തരം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാർട്ട് ടു വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. സ്വദേശ് മെഗാദിന ക്വിസുമായി ബന്ധപ്പെട്ട് ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ജൂലൈ മുപ്പതിനാണ് നിങ്ങൾക്ക് മത്സരം വരുന്നത്. അപ്പോൾ അതുവരെ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടാതെ മെറ്റീരിയൽസ് കിട്ടുന്നതിന് വേണ്ടി കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് നോക്കുക. അവിടെ ആദ്യം തന്നെ നമ്മൾ ആ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിരിക്കും. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.